Hi friends, അപ്പോൾ നമ്മൾ നമ്മളെ ഇന്ന് നാട്ടിലേക്ക് പോവാണ്.
Hi.
എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഉം.
അപ്പം നമ്മൾ ശരിക്കും രണ്ട് വണ്ടി പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ലഗേജും ആൾക്കാരൊക്കെ കൂടുതലുള്ളതുകൊണ്ട് പിന്നെ ബേബി സീറ്റും വേണമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു വണ്ടി അല്ലാത്ത വണ്ടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ ഡ്രൈവർ ഒരു അഞ്ച് മിനിറ്റ് എത്തും.
ഉം.
അപ്പം ബാക്കി കാര്യങ്ങൾ വഴിയെ കാണിച്ചു തരാം. ഇവിടെ വണ്ടി വന്നു, അവരകത്തേക്ക് കയറുകയാണ്. ഇത് കഴിഞ്ഞ ഉടനെ ഞങ്ങളുടെ വണ്ടി വരും. അപ്പോൾ അവർ പോട്ടെ, നമുക്ക് നമ്മുടെ സാധനങ്ങൾ എടുത്ത് വെക്കാം. അങ്ങനെ മമ്മി ഡാഡി ഇറങ്ങി.
ഉം.
ഞങ്ങളുടെ വണ്ടി ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വരും. നമ്മുടെ ബേബിയുടെ ഫസ്റ്റ്, അതെ, അങ്ങനെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്.
First flight.
ഇത്ര നാൾ ചുമ്മാ കൂളായിട്ട് കയറുക പറക്കുക.
സ്ട്രെസ് ഫ്രീ ആയിരുന്നു ഇത്ര നാളത്തെ ട്രാവലൊക്കെ.
അതെ, ഇനി മുന്നോട്ട് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. സോ ഇവിടെ ഫുൾ സെറ്റായിട്ട് ഇരിക്കുകയാണ്
ഫസ്റ്റ് ഫ്ലൈറ്റ് എങ്ങനെ ഉണ്ടെന്നോ? ഫസ്റ്റ് ഫ്ലൈറ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ പിന്നെ ഫർദർ ഫ്ലൈറ്റ്സ് അല്ലേ?
അല്ലേ? ഫർദർ ഫ്ലൈറ്റ്സ് എങ്ങനെയുണ്ടെന്ന് പറയാം അല്ലേ സോയി? ഓക്കെ, അപ്പം വഴിയെ കാണാം. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു. പിന്നെ നമുക്ക് സാധനങ്ങളെല്ലാം കയറ്റി വെച്ചാലോ?
ഉം, കയറ്റിയേക്കാം.
വാ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി. ഒരാളുടെ ബേബി സീറ്റ് ടോയ് ഒക്കെ നോക്കിയിരിക്കുകയാണല്ലേ.
അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല ഞങ്ങൾക്ക്.
അങ്ങനെ
ഉറങ്ങുന്ന സമയം ഉറങ്ങുന്ന സമയമായി വരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ജേണിയുടെ ഫസ്റ്റ് പാർട്ടല്ലേ, ഇവിടെ നിന്ന് എയർപോർട്ട് വരെ.
ഉം.
അത് കഴിഞ്ഞ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ടെൻഷൻ ഉണ്ടോ മച്ചാ?
ഇവിടെ വെച്ച് ടെൻഷൻ ഉണ്ടോ?
ടെൻഷനുണ്ടോ?
ടെൻഷനേ ഉള്ളൂ. ഞാൻ നോക്കുന്നത് ഇതിനു മുമ്പൊക്കെ നമ്മൾ പണ്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ എന്തിന് ടെൻഷൻ അടിച്ചെന്ന് വെറുതെ
ഞാൻ പണ്ട് ടെൻഷൻ അടിച്ചിട്ടില്ല.
നമ്മൾ ചുമ്മാ പോരുവേ ഉള്ളൂ അല്ലേ. ഞാനാണ് ഡോക്യുമെൻറ്റ്സ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾ.
ആ, ഇപ്പം ഞാൻ ഓർക്കുമ്പം ആ, മറ്റേ സിംഗിൾ മദറായിട്ടൊക്കെ ഉള്ളവർ, മറ്റേ സിംഗിൾ മദറല്ല ഞാൻ ഉദ്ദേശിച്ചത്, തന്നെ ട്രാവൽ ചെയ്യുമ്പോൾ ഡോക്യുമെൻറ്റ്സ് നോക്കണം, കുഞ്ഞിനെ നോക്കണം, അപ്പം നല്ല പാടാട്ടോ.
ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ലഗേജ് നോക്കണം.
ആ, ഇതിപ്പം ഞാൻ എനിക്ക് വേറെ കാര്യങ്ങൾ അത്ര ബോധേഡല്ല, ഞാൻ കുഞ്ഞിനെ നോക്കിയാൽ മതി.
അതെ,
ഇമ്മച്ചൻ ഞങ്ങൾ രണ്ടുപേരെ നോക്കണം.
നമ്മുടെ സോയിക്കുട്ടൻ ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ്.
ഉം. കാഴ്ചയൊക്കെ കണ്ട് ഒരുമാതിരി വണ്ടിയിലിരിക്കുന്നതായിട്ട് തോന്നുന്നില്ലെന്ന് എനിക്ക്.
തോന്നുന്നില്ല, കൊച്ചു നല്ല അനക്കമുണ്ട്.
ഉം.
ഏ നല്ല കംഫർട്ട് നല്ല കംഫർട്ടായിട്ടുള്ളൊരു സീറ്റും
ആ, ഇതിൻ്റെ മറ്റേ ഗ്ലാസ് താഴെ വരെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ചുകൂടെ മറ്റേ പുറത്തെ കാഴ്ച ഇച്ചിരൂടെ.
കാഴ്ചയൊക്കെ കാണാം.
ഉം,
എല്ലാം നോക്കിയിരിക്കുകയാണ്. ഇടയ്ക്ക് സീറ്റ് ബെൽറ്റ് ഒന്ന് പിടിക്കാം,
ഉം, കാല് നോക്കാം.
അങ്ങനെ നോക്കാം. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഉം.
എന്തായാലും ഈ വണ്ടി ബുക്ക് ചെയ്ത് റൈറ്റ് ചോയ്സ് ആയിരുന്നു കേട്ടോ. കാര്യം നമ്മൾ രണ്ട് പേർക്ക് വേണ്ടിയാണെങ്കിലും നമ്മളൊരു വലിയ വി ക്ലാസ് മേഴ്സഡസാണ് ബുക്ക് ചെയ്തത്. നമുക്ക് നല്ല സ്പേഷ്യസ് ആണ്, ലഗേജ് ഉണ്ട്.
ഉം.
ശരിക്കും ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടായിരിക്കും അല്ലേ, ബേബിയായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ.
ഉം. സത്യം, റൈറ്റ് റൈറ്റ് ഡിസിഷൻ.
അതെ, നമ്മുടെ സോയിക്കുട്ടനവിടെ കാര്യമായിട്ട് കാഴ്ച കണ്ടോണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ വഴിയും ഇടയ്ക്ക് സീറ്റ് ബെൽറ്റ് ഒന്ന് പിടിച്ചു നോക്കുന്നു എങ്ങനെ ഉണ്ടെന്ന്.
സീറ്റ് ബെൽറ്റിൽ പിടുത്തം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
റോഡൊക്കെ നോക്കിയിരിക്കുക.
എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നതെന്ന് നോക്കുവാണ്.
അതെ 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 അതെ.
ഇപ്പോഴെങ്ങാനും എത്തുവോ?
പക്ഷെ ഇഷ്ടപ്പെട്ടു.
ഉം.
ബോറടിച്ചിരിക്കുകയായിരുന്നു, അന്നേരമാണ് വണ്ടിയൊക്കെ കയറിയത്.
ഞാനാണെങ്കിൽ ഇത് ഈ സാധനം കുറേ നേരം വെറുതെ കഴിക്കിരിക്കും. നോക്കുമ്പോൾ ഇതിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല സാധനം. പുറത്തെ കാഴ്ച കാണുക.
അതെ അതെ അതെ, ഇത് മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. പക്ഷെ ആള് ഫസ്റ്റ് കരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്.
ഇതിന് ഇത് ബോറടിച്ചു.
അത് ബോറടിച്ചു.
അപ്പം വേറെ കാണാത്ത ഒരെണ്ണം എടുത്തു.
അതെ, കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക.
കാണാത്ത ടോയ് ശരിക്കും അടിപൊളിയാണ് കേട്ടോ. കരഞ്ഞ ആള് പെട്ടെന്ന് താണ്ട് ശ്രദ്ധിച്ചിരിക്കുന്നു.
ആ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട് മുഖത്ത്. ശരിക്കും കാണാത്ത ടോയ്സൊക്കെ ഇതുപോലെ എടുത്ത് വെക്കുന്നത് നല്ലതല്ലേ?
ഉം.
ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്.
ഉം.
കണ്ടില്ലേ, ഒരാൾ ഭയങ്കര സന്തോഷത്തിലാണ് നോക്കിയിരിക്കുന്നത്. നമ്മൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ ഒരു വലിയ കരച്ചിലൊന്നും ഇല്ലാതെ എത്തിയല്ലേ?
ഇല്ല, പുതിയൊരു ടോയ് വെച്ച് നമ്മൾ മാനേജ് ചെയ്യുന്നു.
അതെ, ഡാഡി ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. മമ്മി എന്തിനാ ഡാഡി അകത്താണോ? അകത്ത്. എന്നാൽ നമുക്കൊരു അകത്തേക്ക് കയറാം അല്ലേ?
ആ
ഓക്കെ, വാ. ഞങ്ങൾ അകത്തേക്ക് പയ്യെ കയറി നമ്മുടെ ലഗേജൊക്കെ എടുത്തൊരു സൈഡ് വെച്ചിട്ടുണ്ട്. മോളെ, ഇത് കുറേ ഉണ്ടല്ലോ നമ്മളെ ലഗേജ്.
ഏ കുറേ ഉണ്ട്.
മമ്മി
ഇപ്പൊ കുറേ ചെക്കിന് പോകുമ്പോഴത്തേന് പിന്നെ കുറച്ചേ ഉള്ളൂ.
കൊടുക്കാം. ആ അതെ അതെ. സോയ നമ്മുടെ കങ്കാരു ബാഗിലേക്ക് മാറ്റണ്ടേ മോളെ?
ആ ഇപ്പോഴേ മാറ്റണോ?
നമ്മുടെ ഫ്ലൈറ്റ് ഓൺ ടൈം ആണല്ലേ?
ഓൺ ടൈമാണ്. വേണേ മാറ്റാം അല്ലേ? ഉറങ്ങിക്കോട്ടെ അതിരുന്ന്.
ഉറങ്ങിക്കോട്ടെ അവിടെ നിന്നിട്ട് അങ്ങനെ ചെയ്യാം.
ആ അങ്ങനെ ചെയ്യാം.
വാ, അപ്പോൾ ടൈം ഉണ്ടല്ലോ.
എന്നാ മാറ്റാം. ആ
ആ ഒരാളിവിടെ നല്ല ഉറക്കമാണ്.
നമ്മുടെ ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പോകുന്നു.
നമ്മുടെ ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്യാറായി. ഓൾറെഡി ക്യൂ ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മളും ഇവിടെ വന്ന് ക്യൂ നിൽക്കുകയാണ്. സോയി ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ചെറുമോളും സോയും കൂടെ ഇവിടെ നിൽപ്പുണ്ട്, മമ്മിയോട് നിൽപ്പുണ്ട്. ഡാഡി ഞാൻ ഓൾറെഡി ക്യൂ കയറി, ഡാഡി ബാക്കിലുണ്ട്.
ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഇനി എങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം. നമ്മുടെ ബാഗൊക്കെ ഡ്രോപ്പ് ചെയ്ത് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി ഇവിടെ നിൽക്കുകയാണ്. ഇനി നേരെ ഇമിഗ്രേഷൻ. നല്ല തിരക്കുണ്ടല്ലേ? നമ്മൾ ഇത്ര നേരത്തെ ഇറങ്ങിയിട്ടും കറക്റ്റ് സമയത്താണ് ഇവിടെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഒരു മണിക്കൂറേ ഉള്ളൂ നമ്മുടെ ഗേറ്റ് ഓപ്പൺ ആകാൻ വേണ്ടി. അപ്പോൾ നമുക്ക് പോയി ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ട് വരാം. ബാ. അപ്പോൾ നമ്മൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നേരെ അകത്തേക്ക് കയറി. വലിയ പാടില്ലായിരുന്നല്ലേ റോളെ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം മേടിച്ച സോവിനിയർ ഷോപ്പ്.
നിമിഷം അതെ, ചുമ്മാ കയറി ഒന്ന് കറങ്ങിക്കോ, നോക്കാം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. ഓസ്ട്രേലിയൻ ഫ്ലാഗൊക്കെ ഇതേ കിടക്കുന്നു. ഓസ്ട്രേലിയൻ ഫ്ലാഗ് വെച്ച് ടീഷർട്ട്. സോയി ഇങ്ങനെ നോക്കുകയാണ്.
കുഞ്ഞല്ല, കുഞ്ഞ് ആദ്യമായിട്ടാണല്ലോ ഇതൊക്കെ കാണുന്നത്.
വലിയ പാടില്ലായിരുന്നല്ലോ അല്ലേ മമ്മി? ഇമിഗ്രേഷൻ എളുപ്പമായിരുന്നു. അതെ, പിന്നെ കുഴപ്പമില്ലാതെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി നേരെ ഫ്ലൈറ്റൊക്കെ കയറുക, പറക്കുക.
ഇതുവരെ സോഫാർ കുഞ്ഞ് അല്ലാത്ത തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതേ ഇതാണ് നമ്മുടെ, അതെ, കുഞ്ഞ് നല്ല മര്യാദയ്ക്കായിട്ടിരുന്നേ.
കുഞ്ഞ് വെൽ ബിഹേവ്ഡ് ആയിരുന്നു.
ഇത്ര നേരമായിട്ട് കിടന്നിട്ട് പോലുമില്ല പാവം അല്ലേ? ആണോ സോയി?
ഇതിനകത്തിരുന്ന് ഞങ്ങൾ ഒങ്ങിയത് മാത്രമേ ഉള്ളൂ.
അതെ, ചുമ്മാ നമുക്ക് ഇതിനകത്തൊക്കെ നോക്കാം എന്തൊക്കെയാ ഉള്ളത്.
ബാ.
ഇപ്പോൾ ഇവിടെ ശരിക്കും പന്ത്രണ്ട് നാൽപ്പതായി. അപ്പോൾ ഒന്നരയ്ക്കാണ് നമുക്ക് നമ്മുടെ ഗേറ്റ് ഓപ്പൺ ആകുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇടയ്ക്കൊരു കോഫിയോ അല്ലേ എന്തെങ്കിലും സ്നാക്കോ കഴിക്കാം അല്ലേ?
ആ കയറുന്നതിന് മുന്നേ കഴിക്കുന്നതേ ഉള്ളൂ.
ആ,
അത് കഴിഞ്ഞാൽ പിന്നെ ഇനി എങ്ങനെ ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അറിയില്ലല്ലോ.
ഫസ്റ്റ് ഫ്ലൈറ്റ് അല്ലേ, കയറുന്നതിന് മുന്നേ കഴിച്ചിട്ട് പോവാം.
അതെ അതെ അതെ, കഴിച്ചിട്ട് പോവാം. ഇതാണ് മെൽബൺ ഡിപ്പാർച്ചറിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്സ്. നമ്മുടെ ഷാനലൊക്കെ ഉണ്ടല്ലോ, മേടിച്ചാലോ?
കുഞ്ഞിനെയും കൊണ്ട് വരുമ്പോൾ ഒന്നും മേടിക്കാൻ തോന്നുന്നില്ല എനിക്ക്. മറ്റേ ഒന്ന് ഇരിക്കണം എവിടെയെങ്കിലും.
എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് കിടത്തിയാൽ മതി കൊച്ചിനെ അല്ലേ? നമ്മുടെ ഗേറ്റിൻ്റെ സൈഡിലേക്ക് പോവാം അല്ലേ?
ആ
എന്തായിരുന്നു ഇതുവരെയുള്ള എക്സ്പീരിയൻസ്?
ഇതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇനിയാണ് മെയിൻ മെയിൻ കാര്യത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്.
ഇനി മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റിൽ അല്ലേ ഡീൽ ചെയ്യണം, ഹാൻഡിൽ ചെയ്യണം അല്ലേ?
ആ ഉം. ആ എട്ട് മണിക്കൂർ അതിനകത്ത് തന്നെയല്ലേ?
അതെ അതെ, കരയാൻ തുടങ്ങി.
ആ
നമുക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് പോയി കുറേ നേരം എടുത്തോണ്ടിരിക്കുകയല്ലേ അല്ലേ? ഒന്ന് കിടത്താനുള്ളൊരു സൗകര്യം അല്ലേ?
ഉം.
നോക്കാം.
നീ ഒരു മണിക്കൂർ കൂടെ ഉണ്ടല്ലേ നമുക്ക്?
ഇല്ല, നമുക്കിനി ഫോർട്ടി മിനിറ്റ്സ്. ഞാനും ഡാഡിയുടെ ഇരിക്കുകയാണ്. പെരുമ്പോളും മമ്മിയുടെ കൊച്ചിൻ്റെ നാപ്പി ചേഞ്ചിങ്ങിനൊക്കെ ആയിട്ട് അപ്പുറത്തേക്ക് പോയി. ഞങ്ങളൊരു കോഫിയും കുറച്ച് സ്നാക്സൊക്കെ പറഞ്ഞു. ഒന്നര ആറായി, ഉച്ച ആവാറായി. അപ്പം പിന്നെ കഴിച്ചിട്ട് കയറാമെന്ന് വെച്ചു. അങ്ങനെ ഡാഡിയുടെ ക്യാപ്പിച്ചിനോ. ഡാഡി എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളി.
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ ബോർഡിംഗ് പാസ് കിട്ടുന്നിടം വരെയുള്ള കാര്യങ്ങളും നമ്മുടെ ബാഗ് സ്റ്റിക്കർ ഒട്ടിക്കുന്ന പരിപാടിയും ചെക്കിനും എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. പക്ഷേ ഇമിഗ്രേഷൻ നല്ല സ്മൂത്ത് ആയിരുന്നു അല്ലേ? ഇമിഗ്രേഷൻ നമുക്കിപ്പം ഫാമിലി ആണെങ്കിൽ നമുക്കൊരു
ഫാമിലി ആയതുകൊണ്ട് ഇച്ചിരൂടെ പ്രിഫറൻസ് കിട്ടുക നല്ലത്.
അതെ, അപ്പം നമുക്കൊരു സെപ്പറേറ്റ് ഒരു ഗേറ്റും കാര്യങ്ങളും ഉണ്ട്. ഓരോരുത്തർ വൺ ബൈ വൺ ഒന്നും പോകണ്ട. പിന്നെ എന്താ പറയുക, ഇവിടെ ലാപ്പും കാര്യങ്ങളൊന്നും എടുത്ത് പുറത്ത് വെപ്പിക്കുകയല്ല. എൻ്റെ ഡ്രോണൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവരത് കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ചെക്ക് ചെയ്തു പുറത്തേക്ക് ഇറങ്ങി.
മറ്റേ ഷൂ ഇരിക്കുന്നത് ഗൾഫിൽ ഷൂ വരെ.
ആ അതെ അതെ. ഇപ്പോൾ മലേഷ്യ വഴി നമ്മൾ പോകുന്നത്, അവിടെ നമ്മുടെ ഷൂ വരെ ഒഴിക്കും. പക്ഷേ ഇവിടെ വളരെ നീറ്റായിരുന്നു കേട്ടോ. ഒരു ടാസ്ക് കഴിഞ്ഞ് രണ്ടുപേര് വരുന്നുണ്ട്. കണ്ടിട്ട് സോയി കരച്ചിലാന്ന് തോന്നുന്നു. ചോദിച്ചു നോക്കാം. ഞങ്ങളുടെ ഫുഡ് വന്നു. ഞങ്ങളോരോ അവക്കാഡോ ചിക്കൻ റാപ്പൊക്കെ പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഉള്ളൂ നമുക്ക് ഗേറ്റ് ഓപ്പൺ ആകാനായിട്ട്. പതിനഞ്ച് മിനിറ്റ് കൂടെ ഒന്നരയ്ക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ?
ഒന്നരക്ക്.
അങ്ങനെ നമ്മൾ ഫൈനലി എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്.
ഒരാളപ്പോ ഉറങ്ങിപ്പോയി, ഇത് കാണാൻ പറ്റിയില്ല.
കുറച്ച് ഉറങ്ങുവാണ്. പെട്ടെന്ന് പോയി സീറ്റിലേക്ക് കയറിയിരിക്കാം. അങ്ങനെ ഫൈനലി അത്ര എളുപ്പമല്ലായിരുന്നു കാര്യങ്ങൾ. കുഞ്ഞിൻ്റെ സീറ്റ് ബെൽറ്റ് ഉണ്ട്, കുഞ്ഞ് കരയാൻ നോക്കണം. ഇപ്പം നമുക്ക് ഈ ബാസിനെറ്റും എക്സ്ട്രാ ലെഗ് റൂമുള്ള സീറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്നും വെക്കാൻ പറ്റത്തില്ല ലാൻഡിങ്ങിൻ്റെ സമയത്ത്, ടേക്ക് ഓഫ് സമയത്ത്. അപ്പോൾ നമ്മുടെ എല്ലാ ബാഗും എല്ലാ സാധനവും നമ്മൾ വീണ്ടും മേളിൽ കയറ്റി വെച്ചു. ആ അങ്ങനെ നമ്മൾ ടേക്ക് ഓഫിനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്.
ലൂസ് ഐറ്റംസ് ഒന്നും പറ്റത്തില്ല.
ഒന്നും പറ്റത്തില്ല, ഒരു സാധനം ഇവിടെ വെക്കാൻ പറ്റത്തില്ല. നമ്മളെ സീറ്റിനടിയിലൊന്നും വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളെല്ലായിടത്തും മേളിൽ വെച്ചു. ഇനിയിപ്പോൾ കുഞ്ഞിന് ആവശ്യമുള്ളതെല്ലാം നമ്മൾ പുറത്തേക്ക് എടുക്കണം. ഇവിടെ ഇരുന്ന് ട്രാവൽ ചെയ്യുന്ന എക്സ്ട്രാ ലെഗ് റൂമുള്ള സീറ്റിൽ കാര്യം ടി വി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലും ആ ഒരു ടി വി ഉണ്ട്, ബട്ട് ഇൻഫർമേഷൻ ആയിരിക്കും അതിനകത്ത്.
ടി വി ഉണ്ട്, ദാ ഒരെണ്ണം.
പക്ഷെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. കാരണം നമ്മളിവിടെ കയറി നിന്നാൽ നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലപോലെ എടുത്തു വെക്കാം. ഏ ഇങ്ങോട്ട് ആരും വന്ന് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുകയില്ല. നമുക്ക് സമയമെടുത്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട് ഇവിടെ അല്ലേ നമ്മളെ?
ആ
അതാണ് അതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇത്രയും സ്പേസ് ഉണ്ട്. നമ്മളിവിടെ കയറി നിന്ന് എല്ലാം പയ്യെ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചാലും പുറകിൽ നിന്ന് ആർക്കും വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരുന്നില്ല. അതാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ ബെനിഫിറ്റ്. ഇനിയിപ്പോൾ ഇവിടെ ആയിരിക്കും, എനിക്ക് തോന്നുന്നു ഇതിലായിരിക്കും ബാസിനെ സെറ്റ് ചെയ്യാൻ പോകുന്നത്.
ആ ദേ ഇവിടെ രണ്ട് ഹോള് കാണും.
ആ രണ്ട് ഹോള് അവിടെ വെച്ചിട്ടുണ്ട്, അതിലായിരിക്കണം. അപ്പോൾ അത് സെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളിടാം.
നമ്മുടെ കയ്യിൽ മറ്റേ ഇതൊക്കെ ഇതൊക്കെ ഉണ്ട്.
നമ്മുടെ നോയിസ് ക്യാൻസലേഷൻ ഹെഡ്ഫോണൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്,
ഉം. എടുക്കാ എടുക്കുമ്പോഴത്തേന് മറ്റേ ഇൻഫന്റ് സീറ്റ് പക്ഷേ ബെൽറ്റ് ഇടണം.
ഇടണം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇടാം.
അല്ല, നമ്മളേ ഓരോ സീറ്റ് ബെൽറ്റ് സൈനിലും കുഞ്ഞുറങ്ങുവാണെങ്കിലും ബാസിനെറ്റിൽ നിന്ന് എടുത്തിട്ട് വേണം ചെയ്യാൻ.
ഉം. ബാസിനെറ്റിൽ നിന്ന് എടുക്കണം,
അത്ര എളുപ്പമുള്ള പരിപാടിയല്ല.
കയ്യിലെടുക്കും.
ആ
അത് പക്ഷെ ഉറങ്ങുവാണെങ്കിൽ നമുക്ക് ഞാൻ ഈ നമ്മുടെ കുഞ്ഞെന്തായാലും അതിനകത്ത് കിടന്നുറങ്ങാൻ ചാൻസ് കുറവാണ്.
അതെ, പക്ഷെ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ അത്രയും ഇച്ചിരി ഗ്യാപ്പിലാണ് ബാസിനെറ്റ് അല്ലേ?
കൂടെ ആരെങ്കിലും കിടന്നാലും ഉറങ്ങും.
നമുക്ക്
ആ, എത്ര വലിപ്പമുണ്ടെന്ന് അറിയത്തില്ല, വന്നാൽ അറിയാം.
അറിയത്തില്ല. ആ നോക്കാം.
തുമ്മിച്ചൻ കണ്ടിട്ടുണ്ടോ ബാസിനെറ്റ്?
ബാസിനെറ്റ് കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നമ്മളും ബാസിനെറ്റും തമ്മിലുള്ള ഗ്യാപ്പ് ഒത്തിരി ദൂരെയാണെന്ന്. നമ്മൾ കൊച്ചിനെ എണീറ്റ് പോയി നോക്കേണ്ടി വരും അവിടെ?
ഫ്ലൈറ്റിൽ ബാസിനെറ്റ് ഞാൻ ഓ ഇല്ലായിരിക്കും,
ഇല്ല. ഓക്കെ, എണീറ്റ് ഇവിടെ ഫുൾ എക്സൈറ്റ്മെൻറ്റിൽ ഇതേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കരയാതിരുന്നാ മതിയല്ലേ.
ഫസ്റ്റ് ഫ്ലൈറ്റിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് സോയിക്കോട്ടെ. ഇതേ അപ്പുറത്ത് വേറെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ
കുറെ പിള്ളേരുണ്ട് കേട്ടോ, അതുകൊണ്ടൊരു അതുകൊണ്ടൊരു ആശ്വാസമുണ്ട്.
കുറേ പിള്ളേരുണ്ട്. കാരണം ഈ ഒരു സീറ്റൊക്കെ എടുക്കുന്ന എല്ലാവരും പിള്ളേരായിരിക്കും, മീൻസ് പിള്ളേരുള്ളവരായിരിക്കുമല്ലോ, അതുകൊണ്ട് ആശ്വാസമുണ്ട്.
അല്ലെങ്കിൽ നമ്മൾ മറ്റേ കുഞ്ഞ് കുഞ്ഞ് കരയുമ്പോൾ നമ്മൾ ഭയങ്കര ഒരു ഇതാവത്തില്ലേ, ഇച്ചിരി പാനിക് ആവത്തില്ലേ.
ഞാൻ ഓർത്ത് നമ്മൾ ഒറ്റയ്ക്കായിരിക്കും, ഇഷ്ടം പോലെ പിള്ളേരാ. ഇതാവും ഇതിപ്പോൾ കുഞ്ഞു കുട്ടികളുള്ളതുകൊണ്ട് നമ്മളപ്പുറത്ത് തന്നെ തീരെ കുഞ്ഞി, ഇതിനേക്കാളും കുഞ്ഞി കൊച്ചൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ കൊച്ചിനേക്കാളും.
ഇതിപ്പോ ചുറ്റും പിള്ളേരായോണ്ട് കുഴപ്പമില്ല. ആ ഇച്ചിരി പൊടിയുണ്ട്.
ഇതാണ് ജോയ്,
ഇതാണ് ഞങ്ങളുടെ ജോയി.
ഇതാണ് ഞങ്ങളുടെ ജോയ്.
ബേബിയുടെ സീറ്റ് ബെൽറ്റ് കേട്ടോ.
ഞാനുമായിട്ട് ഇങ്ങനെ അറ്റാച്ച്ഡ്, ഇങ്ങനെ ഇത്, എന്നിട്ട് കുഞ്ഞിനെ ഇരുത്തി വെച്ച് ഇതിടുക.
അതെ, ഇടുക.
ഉം, അപ്പം അപ്പം എങ്ങനെ വേണമെങ്കിലും ഏത് പൊസിഷന് വേണമെങ്കിലും കുഞ്ഞിനെ എടുക്കാം.
അതെങ്ങനെയാണല്ലോ ഇരിക്കുക, ഏത് പൊസിഷനിലായിരിക്കാം. ഓ ഒന്നുമില്ല.
ഇങ്ങനെ തന്നെ ഇരുത്തണം എന്ന് നിർബന്ധമൊന്നുമില്ല.
ആ ഹാ,
ബേബിയുടെ മറ്റേ ഇത് എന്ന് പറയുന്നത് ലൈഫ് ജാക്കറ്റ്.
അത് ബേബിയുടെ ലൈഫ് ജാക്കറ്റ് ആണല്ലേ?
ആ, ബേബിയുടെ
ഓക്കെ ഓക്കെ. ഒരാളിവിടെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് കേട്ടോ, ഒരു കുഞ്ഞ് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഹെഡ്ഫോണൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക വെക്കാനായിട്ട് ടേക്ക് ഓഫിൻ്റെ സമയത്ത്. ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നില്ല ആ ഇരിപ്പ്. ആ ഒരു ബ്ലാങ്കറ്റ് ഇട്ടേക്കാം, തണുക്കണ്ട, കാല് തണുക്കണ്ട.
വേണോ കുഞ്ഞിന്? വേണോ ഇത്? പിച്ച വേണോ ഇത്? എന്നതാ?
ഇതാ നമ്മൾ അടുത്ത ടോയ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് ഇച്ചിരി വഴക്കുണ്ടാക്കിയായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയ ടോയ് കൊടുത്തപ്പം ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടോയാണ് കേട്ടോ.
ഇതിനെ ഇഷ്ടമാണ് കേട്ടോ.
ഇത് കുഞ്ഞിന് മലേഷ്യ എയർലൈൻസിൻ്റെ വക ഒരു ചെറിയൊരു ഗിഫ്റ്റ്, ഒരു ബിബ് ക്യാപ്റ്റൻ.
ഒരു ബേറ്.
അതെ,
ഇത് കാണുമ്പോൾ വിചാരിക്കും നമുക്കൊന്നും തോന്നത്തില്ല കേട്ടോ, ഇതെന്തോ കുറെ മണി ഇരുന്ന് മണികളിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന. ഇതിന് മറ്റേ മഴയുടെ ഒച്ചയാണ് അതാന്ന് തോന്നുന്നു. ഇതിന് ഭയങ്കര ഇഷ്ടമാണിത്.
കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ്.
ആ, പിന്നെ മറ്റേ റെയിൻബോയുടെ പോലെ കളേഴ്സും ഇല്ലേ അല്ലേ?
ആ
കണ്ടോ, ഇതിന് ഇഷ്ടമാണ്. ഇതിനിങ്ങനെ പോയി പിടിക്കും.
കൊള്ളാം, കാണാൻ നല്ല ഭംഗിയാട്ടോ, എനിക്കിഷ്ടമാണ്.
നല്ല രസമുണ്ട്.
ടോയ് നല്ല കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? നമ്മളൊരു ഹെഡ്ഫോണൊക്കെ ഫിറ്റ് ചെയ്തു അടിപൊളിയാക്കി വെച്ചിരിക്കുന്നല്ലേ മോളെ. മമ്മി ഒരു സൈഡിൽ ടോയ് കാണിക്കുന്നു, ഹെഡ്ഫോണൊക്കെ വെച്ചിരിക്കുന്ന ഒരാൾ. അപ്പുറത്തെ കുഞ്ഞുങ്ങളും കരയുന്നുണ്ട് കേട്ടോ.
ആ, മൂവി ചെയ്യാൻ തുടങ്ങി കേട്ടോ.
മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പം നമുക്കിവിടുന്ന് അല്ലേ ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. ബാക്കി വിവരങ്ങൾ വഴിയെ കാണിക്കാം. സോയി, അപ്പം നമ്മളിവിടെ ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. സോയി ടെൻഷൻ ഉണ്ടോ? സോയി അല്ല, സോയിക്കല്ലേ ജമ്മു. സോയിക്ക് എന്ത് ടെൻഷൻ, ഞാൻ കാറും അല്ലേ?
ഞാൻ കാര്യം ഞാൻ കാരാൻ റെഡിയായിരിച്ചു വാനേ. എന്നിട്ട് വെച്ചാ ചെവിയില്ലേല്.
ഹെഡ്ഫോൺ ഊരി പോലെ. സോയിയേക്കാളും ടേക്ക് ഓഫ് പേടിയുള്ള ഒരാളാണ് ഞാൻ.
ഏ?
അങ്ങനെയിട്ട് കുലുക്കാതെ.
ആ ആണോ?
ആ ദേ സോയി, സോയി, സോയി,
അത് ഞാൻ കര- കരയാൻ പോകുമ്പോഴത്തേന് ഞാൻ പെട്ടെന്ന് ഇത് നോക്കി, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ.
സോയി ഇവിടെ നോക്കിയേ. ഇങ്ങനെ സോയിയെ ടോയ്സ് ഒക്കെ കാണിച്ചോണ്ടിരിക്കുക. അത് കാണിച്ച് കാണിച്ച് ഇനി എല്ലായിടം കണ്ടിട്ട് കുറച്ച് കരയായിരുന്നു മതി.
അപ്പുറത്ത് പിള്ളേരൊക്കെ കരയുന്നുണ്ട്.
അപ്പുറത്തെ പിള്ളേർ കരയുന്നുണ്ട്, അത് കേട്ടിട്ട് ഒരാൾ കരയുമെന്നാണ് എൻ്റെ പേടി.
ആ, ഇതാരാ ഇതാരാ അവിടെ ആരാ?
ഹെഡ്ഫോൺ വെച്ചേക്കുന്നതുകൊണ്ട് കേൾക്കത്തില്ലായിരിക്കും.
അതിനകത്താ. ആ, ഇത് പിടിച്ചു
സോയിയുടെ ഹെഡ്ഫോണിൻ്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടെ, നല്ല പിങ്ക് കളർ ഹെഡ്ഫോൺ അല്ലേ സോയി?
മാറുന്നുണ്ടോ?
ഇല്ലില്ല, ഓക്കെ ഓക്കെ ഓക്കെ, നല്ലപോലെ കവർ ചെയ്തായിരിക്കുന്നത്.
ഇവര് ഉരുട്ടിക്കൊണ്ടിരിക്കാതെ വേഗം പറത്ത്
നീ സോയി ഇതാരാ നോക്കിയേ? നമ്മളെ ബാസിനെറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേട്ടോ. അവർ നല്ല കരച്ചിലായിരുന്നു. ഈ ഫ്ലൈറ്റിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ സോയി ആയിരുന്നു അല്ലേ? കരയാന്നതിൻ്റെ മാക്സിമം കരഞ്ഞു. നമ്മൾ ശരിക്കും പേടിച്ചു പോയി. ഇതാണ് നമ്മുടെ ബാസിനെറ്റ് കേട്ടോ. അങ്ങനെ ടേക്ക് ഓഫ് കഴിഞ്ഞു കേട്ടോ.
ഒരു നല്ല ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു.
എനിക്ക് എനിക്ക് പേടിക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. ഇതുപോലെ കരയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത്രയും വലിയ കരച്ചിലായിരുന്നു.
ആ എനിക്ക് തോന്നുന്നു ഈ പിള്ളേർക്ക് പ്രഷർ വേരിയേഷൻ മനസ്സിലാവുന്നുണ്ടായിരുന്നു തോന്നുന്നല്ലേ?
പിള്ളേർക്ക് മനസ്സിലാവുന്നില്ലേ? നമ്മുടെ കൊച്ചിന് മാത്രം മനസ്സിലാവുന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാ പിള്ളേരും ഉണ്ടായിരുന്നു. സോയി മാത്രം കരഞ്ഞ് പൊളിച്ചു.
കരഞ്ഞു പൊളിച്ചു.
ആ എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അങ്ങനെ പറയാൻ പറ്റത്തില്ല, അത്രയും വലിയ കരച്ചിലായിരുന്നു കേട്ടോ.
നല്ല കരച്ചിൽ. ഇത്രയും മറ്റേ കരഞ്ഞ് ഇത്രയും കരഞ്ഞിട്ടില്ല കുഞ്ഞ്.
ഈ അടുത്തിടയ്ക്കൊന്നും ഇതുപോലെ കരഞ്ഞിട്ടില്ല.
അത് ഉറങ്ങാനും കൂടെ വന്നിരിക്കുമായിരുന്നു, അതിൻ്റെയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രഷർ വേരിയേഷനും നന്നായിട്ട് മനസ്സിലായി. നോൺ സ്റ്റോപ്പ് ആയിരുന്നു.
ആ തണുപ്പുണ്ടെന്നോ?
ഇപ്പൊ ഒന്ന് എണീ ഇല്ല, എണീറ്റ് നിന്നപ്പോഴാണ് മനസ്സിലായത്.
കാലൊക്കെ തണുക്കുന്നുണ്ടോ? അയ്യോ, കാലൊരു തണുപ്പുണ്ട്.
ശരിയായിരുന്നു.
ബ്ലാങ്കറ്റ് പതിപ്പിക്കാം അല്ലേ?
ആ
അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു. ഞാനൊരു ലോ കാലറി മീലാണ് പറഞ്ഞത്. നേരത്തെ ഒരു ഫിഷ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് വെജീസ്, സാലഡ്, കുറച്ച് റൈസ്. ഇതെന്താ മോളെ?
Hindu
Hindu non veg. പിന്നെ ദേ നമ്മളെ സോയിക്കോട്ട് എണീറ്റു. നമ്മളെന്താ കഴിക്കുന്നതെന്നൊക്കെ ഒരാൾ നോക്കുന്നുണ്ട്. ചെറുമോള് കഴിച്ചിട്ട് വേണം അല്ലേ വീണ്ടും കൊച്ചിനെ നമുക്ക് വേണേൽ ബാസിനെറ്റ് കിടത്താൻ വേണ്ടി. ഇതെന്താ മോളെ? ഇതിനകത്ത് പറത്തയോ?
രണ്ട് parotta,
രണ്ട് പറാത്ത, സാലഡ്, ഏതോ ഒരു dessert.
chicken butter chicken with lemon rice.
ആ കൊള്ളാം. എനിക്ക് കിട്ടിയത് ഒരു ചെറിയ മീനിൻ്റെ പീ എനിക്ക് കിട്ടിയത് ചെറിയൊരു മീനിൻ്റെ പീസും കുറച്ച് റൈസും കുറച്ച് മീൻ. പക്ഷേ ലോ കാലറി മീലാണ്. പക്ഷെ നല്ല ഫുഡായിരുന്നു കേട്ടോ എൻ്റെ
രണ്ട്
ബട്ടർ ചിക്കൻ റൈസ്.
ഇവിടെ രണ്ട് പറാത്ത.
സോയ്ക്ക് വേണം ബട്ടർ ചിക്കൻ സോയി. അപ്പോൾ നമുക്ക് പയ്യെ ഫുഡ് കഴിക്കാം അല്ലേ? എന്നിട്ട് വേണം നമുക്ക് കുഞ്ഞിനെ എടുത്ത് നമുക്ക് ബാസിനെറ്റിലൊന്ന് കിടത്തി നോക്കാം. നല്ല തണുപ്പായി. ഇപ്പോൾ കുഞ്ഞിനെ നമ്മൾ പയ്യെ സ്ലീപ്പിംഗ് ബാഗിലേക്ക് മാറ്റി. അതിനകത്ത് നമ്മൾ കുറച്ചുകൂടെ ചൂടായിരിക്കും അല്ലേ മോളെ?
നല്ല തണുപ്പുണ്ട്.
നമുക്ക് എന്നിട്ട് ഇവിടെ സീറ്റ് ഒരു എം ടി സീറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ കിടത്താം. നമുക്ക് കുഞ്ഞിനെ നമ്മളെ കാണുകയും ചെയ്യാമല്ലോ.
ആ
എൻ്റെ ശബ്ദമൊക്കെ അടച്ചു കേട്ടോ.
ആ കുറച്ചു നേരം മറ്റേ ഇത് കുഞ്ഞു പേഴ്സണറ്റാണ്, നമുക്ക് ഇരുന്നോണ്ട് കളിപ്പിക്കാൻ പറ്റത്തില്ല.
ആ അതെ
അപ്പൊ ഇവിടെ കിടത്തിയിട്ട് ടോയൊക്കെ കൊടുത്തിട്ട് കളിപ്പിക്കാം.
അതെ. നമ്മളിപ്പോൾ ഇറങ്ങിയിട്ട് എത്ര നേരമായി?
തണുപ്പുണ്ട് കേട്ടോ.
ഭയങ്കര ഭയങ്കര തണുപ്പാണ്. നേരത്തെ തണുപ്പൊന്നും അല്ല. ക്യാപ്പ് വെപ്പിച്ചാലോ? ആ ഓക്കെ.
പോയി പോയി പോയി. ഏ ഇതാരാ പലപ്പിച്ചെന്നേ?
നമ്മൾ കുറച്ചുകൂടെ സ്മൂത്ത് ആയിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്.
അതെ അതെ അതെ.
പക്ഷേ ആദ്യമൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഉറക്കത്തിൻ്റെ സമയവും ടേക്ക് ഓഫിൻ്റെ സമയവും ഏകദേശം ഒരേ സമയമായിരുന്നു.
ഇത്രയും കരഞ്ഞ ഒരു കൊച്ചും ഇല്ല ഫ്ലൈറ്റിനകത്ത്. അത്രയും ഭയങ്കര കരച്ചിലായിരുന്നു.
ഭയങ്കര കരച്ചിലായിരുന്നു.
കരഞ്ഞ് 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 അത്രയും കരയുന്ന ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്രയും കരച്ചിലായിരുന്നു കേട്ടോ.
അതിൻ്റെ പ്രഷർ വേരിയേഷനൊക്കെ അതിന് ഫീൽ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
ആയിരിക്കണം. പിന്നെ ഉറ ഉറങ്ങുന്ന ഒരു സമയമായിരുന്നു.
ഉറക്കത്തിൽ ഇരിക്കുന്നത് ഇഷ്ടമല്ല.
എൻ്റെ ദൈവമേ, എല്ലാം കൂടെ ആയപ്പോഴേക്കും ഭയങ്കര കരച്ചിൽ, കണ്ട് പേടിച്ചു പോയി.
ഉം. പിന്നെ ഇത് മാറിയപ്പം, സൈൻ മാറിയപ്പോൾ, സീറ്റ് ബെൽറ്റ് സൈൻ മാറിയപ്പോഴത്തേന് എണീറ്റപ്പം അപ്പം നിന്നു, സ്വിച്ച് ഇട്ട പോലെ നിന്നു.
എണീറ്റ് അത്രയും പെട്ടെന്നൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കുറച്ച് കഷ്ടപ്പെട്ടു.
ഉം.
അയ്യോ, പിന്നെ കുറച്ച് നേരം ഉറങ്ങിയല്ലേ ഇപ്പോൾ?
പക്ഷെ ആ സമയത്തേ ഉള്ളായിരുന്നു കേട്ടോ ഇത്. അ- അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ കിടന്ന് ഉറങ്ങി എണീറ്റു, കുറച്ചു നേരം കളിച്ചു.
അതെ, ഇപ്പം പിന്നെയും ചെറിയൊരു, ഇപ്പം മമ്മിയുടെ കയ്യിലിരിക്കുകയാണ്.
ആ ടേക്ക് ഓഫിൻ്റെ സമയം. ആ
അടുത്ത ചെറിയൊരു ഉറക്കം ത്തിനുള്ള പരിപാടിയാണ്.
കുഞ്ഞ് ഫ്ലൈറ്റിലെ കുഞ്ഞിൻ്റെ ആദ്യത്തെ നാപ്പി ചേഞ്ച് കഴിഞ്ഞു.
അതെ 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 അതെ
നാപ്പി റൂമൊക്കെ കണ്ടിട്ട് വന്നു.
അതെ അങ്ങനെ അതെ അതെ അതെ.
ഒരു കുഞ്ഞു റൂമാണത് അല്ലേ?
ഇവിടെ നമുക്ക് ഇത്ര സ്പേസ് ഉണ്ടായിരുന്നുകൊണ്ട് നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ നിരത്തിയിട്ടിരിക്കാം.
നമ്മള് മൂന്ന് നമ്മൾ നാല് പേര് ആറ് സീറ്റിലായിട്ടാണ് പോകുന്നത്.
രണ്ട് സീറ്റ് എക്സ്ട്രാ നമുക്ക് കിട്ടി ഇവിടെ ആളില്ലാത്തത് കൊണ്ട്.
ന- ആ, ഉം.
പക്ഷെ മലേഷ്യ ടു കൊച്ചിയൊക്കെ എനിക്ക് തോന്നുന്നു നല്ല തിരക്കായിരിക്കും.
പിന്നെ അത് മൂന്ന് മൂന്ന് നാല് മണിക്കൂറല്ലേ? മൂന്ന് മൂന്നര മണിക്കൂറേ ഉള്ളൂ.
മൂന്ന് മൂന്നര മണിക്കൂറേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇതല്ലേ ലോങ് ഫ്ലൈറ്റ്.
അതെ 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 അതെ.
ഇതിനകത്ത് ഇങ്ങനെ കിട്ടിയ വലിയ കാര്യമായി. ഫസ്റ്റ് ഫ്ലൈറ്റ് കൂടെ അല്ലായിരുന്നു കുഞ്ഞിൻ്റെ.
ഇനി ഒരു ഇനി അടുത്തൊരു ടേക്ക് ഓഫ് ഉണ്ട്, അതിൻ്റെ കാര്യം ഓർത്ത് ഞാൻ പേടിച്ചിരിക്കുക, എന്താവുമോ എന്തോ.
പാവം. എനിക്ക് തോന്നുന്നു മറ്റേ ഉറക്കത്തിൻ്റെയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, അതുകൊണ്ട്
ഉറങ്ങേണ്ട ആ ഒരു സമയം കൂടെ ആയിപ്പോയി.
അതെ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഓക്കെ ആയിട്ടിരിക്കുന്നു.
ഉം.
ഇനി നമുക്ക് വഴിയെ കാണാം എന്തൊക്കെയാണെന്നുള്ളത്.
സാധാരണ എപ്പോഴും മറ്റേ കുഞ്ഞില്ലാതെ പോകുമ്പോൾ ഒക്കെ നമ്മൾ സിനിമയൊക്കെ കണ്ട് ഇന്നതിനൊന്നും പറ്റിയൊരു മൂഡില്ല. സമയം പെട്ടെന്ന് പോയി, ടപ്പേന്ന് പോയി സമയം അല്ലേ?
സിനിമ കാണാൻ പോയിട്ട് നമ്മൾ കുഞ്ഞിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് സമയം പെട്ടെന്നാണ് പോകുന്നത്. ഇനി എത്ര മണിക്കൂർ കൂടി ഉണ്ട്?
അല്ലേ?
നമ്മൾ നമ്മളിപ്പോഴും പകുതി ദൂരമായി.
അഞ്ചോ നാല് നാല് മണിക്കൂർ പകുതി പകുതി ദൂരമായി നമ്മള് അല്ലേ? അത്ര അറിഞ്ഞില്ല.
ഇല്ല തോന്നുന്നുള്ളൂ.
കേറിയിട്ട് ഒരു ഇച്ചിരി നേരം ആയ പോലെ തോന്നുന്നുള്ളൂ.
അതെ അതെ, പകുതി ദൂരം കഴിഞ്ഞല്ലേ.
ആ പകുതി ദൂരം കഴിഞ്ഞു.
പക്ഷേ എനിക്കൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ ഇത്ര കൂളായിട്ട്. അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് അതേപടി ഇരുന്നങ്ങ് പോവുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക, നമ്മുടെ സ്വന്തം വണ്ടി പോലെ ഓടി നടക്കുക.
ഞാൻ വിചാരിച്ചു മറ്റേ കാറിലൊക്കെയായിരുന്നു കുഞ്ഞിന് കുറച്ചുകൂടെ ക- കരച്ചിലൊക്കെ, ഫ്ലൈറ്റിൽ ഇത്ര സ്പേസ് ഒക്കെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ലെന്നാണ് വിചാരിച്ചു. പക്ഷെ ടേക്ക് ഓഫ്.
എൻ്റെ അമ്മ ഇപ്പോഴും കരയുന്നുണ്ട്. ഉറങ്ങുമോ നമുക്ക് നോക്കാം.
ഉം.
അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസ് വഴിയെ കാണാം. ശരി, ബാക്കി കാര്യങ്ങൾ വഴിയെ കാണാം. ഒരാളിവിടെ നല്ല കരച്ചിലാണ്. പിന്നെ ഇത്ര കരച്ചിലല്ല, എന്നാലും ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങുന്ന സമയമല്ലോ സാധാരണ.
ഉം.
ഇനി ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂറുണ്ടല്ലോ അവിടെ, മൂന്ന് മൂന്നര മണിക്കൂറൂടെ.
ഉം.
അങ്ങനെ ഞങ്ങൾ മലേഷ്യയിലെത്തി. എൻ്റെ അമ്മ ശരിക്കും മടുത്തു. ഇനി നമുക്ക് ശരിക്കും വൺ അവർ തേർട്ടി മിനിറ്റ്സേ ഉള്ളൂ. നമുക്ക് അടുത്ത പരിപാടി തുടങ്ങണം. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാം അല്ലേ മോളെ? ഓക്കെ ബാ.
അങ്ങനെ ഫൈനലി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഇനി എത്ര, ഒരു മണിക്കൂർ?
ഇനി രണ്ട് മണിക്കൂർ അടുത്തുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മലേഷ്യ എയർലൈൻസിൽ കോലാലംപൂരിൽ നിന്ന് കൊച്ചിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം കൊച്ചി ടേക്ക് ഓഫിൻ്റെ സമയത്ത് അധികം പ്രശ്നമില്ലായിരുന്നു, നമ്മൾ നല്ലപോലെ ഹാൻഡിൽ ചെയ്തു. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കഴിഞ്ഞ പ്രാ അല്ല കഴിഞ്ഞ ഫ്ലൈറ്റിൽ അതിന് ഉറക്കം വന്നിട്ടാണ് അത് കരഞ്ഞത്.
കരഞ്ഞത് ടേക്ക് ഓഫിൻ്റെ പ്രശ്നം കൊണ്ടല്ലായിരുന്നു.
കുറച്ചുകൂടെ ടേക്ക് ഓഫിൻ്റെ പ്രശ്നമല്ലായിരുന്നു.
അങ്ങനെ
ഈ പ്രാവശ്യം സ്മൂത്ത് ആയിരുന്നു അതുകൊണ്ട്.
സ്മൂത്തായിരുന്നു. അപ്പം നമ്മളിങ്ങനെ കയറി ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ കയറിയപ്പോൾ തന്നെ ഫുഡ് കിട്ടി. നമ്മൾ നേരത്തെ പ്രീ ഓർഡർ ചെയ്തുകൊണ്ട് അറിയാമല്ലോ, നമുക്ക് പ്രീ ഓർഡർ ചെയ്യണം ആദ്യം തന്നെ കിട്ടുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഫുഡൊക്കെ കിട്ടി. സോയി അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടല്ലേ ഇപ്പോൾ ഉറങ്ങാൻ വേണ്ടിയിട്ട്. ആ
ഉം, ഉറങ്ങാൻ മറ്റേ നോർമലി ഉറങ്ങുന്നതിന് അത്ര ഉറങ്ങിയില്ല. പക്ഷെങ്കിൽ വഴക്ക് കുറവായിരുന്നു. ആ ടെ- ആദ്യത്തെ ആ ടേക്ക് ഓഫ് സമയത്തേ ഉള്ളൂ. പിന്നെ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം എങ്ങാണ്ട് കുറച്ച് കരഞ്ഞുള്ളൂ.
അതെ
കമ്പാരിറ്റീവ്ലി മറ്റേ ഒരു ഹാപ്പി ബേബി ആയിരുന്നു.
അതെ അങ്ങനെ ഇപ്പം നല്ല ഉറക്കത്തിലാണ്. അപ്പം പപ്പായും അമ്മയും ഒക്കെ ആദ്യമായിട്ടാണ് സോയിയെ കാണാൻ പോകുന്നത്.
കുഞ്ഞാദ്യമായിട്ടാണ് കേരളത്തിൽ കാലുകുത്താൻ പോകുന്നത്. കാലുകുത്തുന്നില്ല, ഞാൻ ഞാൻ കൊണ്ടുവന്നു.
അതെ, നിങ്ങളാരും കാണാത്തൊരു വലിയ ആൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതേ ബാക്ക്ഗ്രൗണ്ടിൽ ക്ഷീണിച്ചിരിക്കുന്നു മമ്മി.
പാവം മമ്മി കുഞ്ഞിനെ
മമ്മി കുഞ്ഞിനെ എടുത്തെടുത്തെടുത്തൊരു പരുവായി. ഫുൾ ഡ്യൂട്ടിയിലായിരുന്നു. ഇപ്പം രണ്ട് മിനിറ്റ് ഞങ്ങൾ റെസ്റ്റിന് വിട്ടേക്കാണ്. മമ്മി ഒന്നും മിണ്ടായിരിക്കുന്നേ.
ക്ഷീ- ക്ഷീണിച്ചമ്മി. ഇല്ലില്ല.
മമ്മി ക്ഷീണിച്ച് മമ്മിയുടെ പരിപാടി തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് കൊച്ചി ചെന്നിട്ട് കാണാം. ഇടയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോസ് കൂടെ കാണാം അല്ലേ? അങ്ങനെ ഫൈനലി നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. കുറച്ച് മുമ്പ് വരെ നല്ല കരച്ചിലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ടേക്ക് ഓഫിലാണെങ്കിൽ ഈ പ്രാവശ്യം ലാൻഡിങ്ങിലായിരുന്നു കരച്ചിൽ.
ലാൻഡിങ്ങിലല്ലായിരുന്നു, ലാൻഡിങ്ങിന് മുന്നേ ഇച്ചിരി കരഞ്ഞു, എന്നിട്ട് അതങ്ങ് നിന്നു.
ലാൻഡിങ് തൊട്ട് മുമ്പ്. ആ
ലാൻഡിങ് സമയത്ത് ഉറങ്ങിപ്പോയി.
എന്തായാലും വലിയൊരു ടാസ്ക് ആയിരുന്നു. ഇപ്പം നമുക്ക് പുറത്തിറങ്ങി കൊച്ചിനെ നമുക്ക് ആദ്യമായി ഇന്ത്യയിൽ ഇറക്കാം.
Task accomplished.
ഫൈനലി നമ്മൾ എത്തിയിരിക്കുകയാണ്. കൊച്ചാദ്യമായി ഇന്ത്യയിലെത്തി. ഇന്ത്യയിൽ ഉറങ്ങിയത്. പോട്ടെ പോട്ടെ പോട്ടെ. എയർപോർട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി കയറുന്ന ആദ്യമായിട്ടാണ്. ഇത് കൊള്ളാം കേട്ടോ. ഇത്രയും സാധനവും ആളുമായിട്ട് എങ്ങനെ നടക്കും എന്ന് പറഞ്ഞ് നോക്കും അല്ലേ. നല്ലൊരു ചേച്ചി വന്നിട്ട് നമ്മളോട് പറഞ്ഞു വണ്ടി കയറിക്കോളാം.
ഡാഡി ഫ്രണ്ട് സീറ്റിലിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി ഇതാ നമ്മൾ കൊച്ചിയിലെത്തിയിരിക്കുന്നു,
നമ്മുടെ സ്വന്തം കേരളത്തിലെത്തി.
സ്വന്തം കേരളത്തിൽ. അതെ, അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, വാ.
അങ്ങനെ എയർപോർട്ടിന് വെളിയിൽ ദേ പപ്പായും അമ്മയും കുഞ്ഞിനെ ഞങ്ങളെയൊക്കെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അവരാദ്യമായിട്ട് കുഞ്ഞിനെ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് നിൽക്കുന്നത്. എന്തായാലും കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും വളരെ സേഫായിട്ട് നമ്മൾ നമ്മുടെ നാട്ടിലെത്തി. അപ്പോൾ ഇനി നാട്ടിലെ കൂടുതൽ വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.